ഹലോ ഗെയ്സ്, അപ്പോൾ ഞാനിന്നൊരു പാട്ട് പാടാൻ പോവാണ്. എൻ്റെ പാട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മീതേ, പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടന്നിടും മണ്ണിൻ മീതേ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മീതേ, പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടന്നിടും മണ്ണിൻ മീതേ. വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി മാറുമേ. വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി മാറുമേ. പൊന്നുപ്പ എന്ന വിളികൾ മക്കൾ മാറ്റുമേ, നിന്നുറ്റവർ പോലും അതേറ്റ് ചൊല്ലുമേ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ.